എൻ്റെ സൈക്കിളിൻ്റെ ഗിയർ വീഴുന്നില്ല, അത് അപ്പ് ചെയ്യുമ്പോഴത്തേക്ക് പ്രശ്നം, അതല്ലെങ്കിൽ ചിലർ പറയുന്നത് ഫ്രണ്ടിലെ ഗിയർ ഡൗൺ ആകുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഗിയർ സൈക്കിളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഗിയർ സൈക്കിളിൻ്റെ ഗിയറിൻ്റെ പെർഫോമൻസിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിന്നിവിടെ പറയുന്നത്. ഗിയർ ഷിഫ്റ്റിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സിൽ നമ്പർ വൺ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഒരു ഹാങ്ങറിൻ്റെ അലൈൻമെൻ്റ് ആണ്. അപ്പോൾ ഇത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മുടെ ഷിഫ്റ്റിങ്ങിനെ അത് എഫക്റ്റ് ചെയ്യുന്നതാണ്. ഇനി അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു കേബിളിൻ്റെ ടെൻഷനാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഒന്ന്, അത് കറക്റ്റ് സ്ഥലങ്ങളിൽ അത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഇതിപ്പോൾ നമ്മളിങ്ങനെ ഊരിയെടുത്തു, ഊരിയെടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഈ കേബിളിൻ്റെ എൻഡ് കണ്ടില്ലേ, ഈ എൻഡ് ഓൾറെഡി ഇതെല്ലാം തുരുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾറെഡി തുരുമ്പും കാര്യങ്ങളൊക്കെ ആയി കാണും. അപ്പോൾ ഇത് റീപ്ലേസ് ചെയ്യേണ്ട സമയം ആയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് മാറ്റേണ്ടതാണെങ്കിൽ അത് മാറ്റി കൊടുക്കണം. ഇനി അടുത്തൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കുന്ന ഡ്രൈവ് ട്രെയിൻസ്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ കുറവാണ്. ചില ബൈക്കുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കട്ടി പിടിച്ച് നമുക്ക് ഇരിക്കുന്നത് കാണാൻ കഴിയും. ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഞാൻ കാണിച്ചത്, ഇതിൻ്റെ ബാക്കിൽ അത്രയും അഴുക്കില്ല. ശരിക്കും ഇങ്ങനത്തെ ഒരു ഡ്രൈവ് ട്രെയിൻ തന്നെ, ഇപ്പം ഫ്രണ്ടിലത്തെ ഇങ്ങനത്തെ ഒരു ഡ്രൈവ് ട്രെയിൻ തന്നെ ഇതിൻ്റെ ഷിഫ്റ്റിങ്ങിൻ്റെ പെർഫോമൻസിൻ്റെ അല്ലെങ്കിൽ സ്മൂത്ത്നെസ്സിനെ ഇത് എഫക്റ്റ് ചെയ്യുന്നതാണ്. മറ്റൊരു ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ വീലിൻ്റെ തേയ്മാനം, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചെയിൻ്റെ തേയ്മാനം, ഇനി അതുമല്ലെങ്കിൽ നമ്മുടെ ഈ ചെയിൻ റിങ്ങിൻ്റെ തേയ്മാനം, ഈ ഫാക്ടേഴ്സും അതുപോലെ തന്നെയാണ് നമ്മുടെ ഷിഫ്റ്റിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് തന്നെയാണ്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഈ സ്ക്രൂ ആണ് കേട്ടോ. ഈ limit screw, high limit screw, low limit screw, ഇതിൻ്റെ ഒരു സെറ്റിങ്സ് പലരും പലരുടെയും വിചാരം നമ്മുടെ ഗിയർ ഷിഫ്റ്റിങ്ങിന് വ്യത്യാസം ഉണ്ടാകുമ്പോഴത്തേക്കും ഈ സ്ക്രൂ ഒന്ന് തിരിച്ചാൽ മതി എന്നുള്ളതാണ്. ശരിക്കും ഇത് പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ട സ്ക്രൂസാണ്. ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും നമ്മുടെ ഗിയർ ഷിഫ്റ്റിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്നതാണ്. ഇനി അടുത്തൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഈ ഒരു ചെയിൻ, ഇതിപ്പോൾ ഉണ്ടോ, ഇത് അൺലൂബ്രിക്കേറ്റഡ് ആണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ അകത്ത് ഓവർ ലൂബ്രിക്കേഷൻ ചെയ്യും. ഇത് രണ്ടും ചെയ്യാതിരിക്കുന്നതും കൂടുതൽ ചെയ്യുന്നതും ഇതിൻ്റെ പെർഫോമൻസിനെ എഫക്റ്റ് ചെയ്യുന്നതാണ്. ഇനി അടുത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ബി സ്ക്രൂ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഈ ബി സ്ക്രൂവിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും നമ്മുടെ ഷിഫ്റ്റിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്നതാണ്. ഇനി മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഷിഫ്റ്റ് കംപ്ലൈൻറ്റ് ആകാം. അപ്പം അതും നമ്മുടെ ഗിയർ ഷിഫ്റ്റിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്നൊരു ഫാക്ടറാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഫാക്ടർ നമുക്ക് സാധാരണഗതിയിൽ ഈ എൻട്രി ലെവൽ ബൈക്സിൻ്റെ അകത്ത് കാണുന്ന ചെയിൻ ലൈൻ ഇഷ്യൂ എന്ന് പറയും. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവർ സാധാ സൈക്കിളിൻ്റെ അകത്ത് ഗിയറിൻ്റെ കോമ്പോണൻസ് കയറ്റിയായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് കൂടുതലായിട്ടും നമുക്ക് ഈ ചെയിൻ ലൈൻ ഇഷ്യൂ കാണാൻ സാധിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീമിയം ബൈക്സിൻ്റെ അകത്ത് നമുക്ക് ചെയിൻ ലൈൻ ഇഷ്യൂ നമ്മൾ അധികം അങ്ങനെ വരാറില്ല. ഇനി അടുത്തൊരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിയറിൻ്റെ കോമ്പാക്റ്റബിലിറ്റി എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് മൈക്രോ ഷിഫ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് പല ഗിയേഴ്സും ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ് ഷിമാനോ കൂടാതെ തന്നെ. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ ഇൻ്റർ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഷിഫ്റ്റർ ഷിമാനോ യൂസ് ചെയ്തു, ഡിറൈലർ മൈക്രോ ഷിഫ്റ്റ് യൂസ് ചെയ്യുക, അങ്ങനെ നമ്മൾ മാറുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്കതും നമ്മുടെ ഷിഫ്റ്റിങ്ങിൻ്റെ പെർഫോമൻസിനെ എഫക്റ്റ് ചെയ്യുന്നൊരു ഫാക്ടറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി നമ്മുടെ ഗിയർ ഷിഫ്റ്റിങ് അത് സ്മൂത്ത്നെസ് ആകാൻ വേണ്ടി നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്.